അരുൺ, ഈ ചർച്ചയിൽ തന്നെ ഇത് സംബന്ധിച്ച് എത്രമാത്രം ദുർബലമായ വാദമാണ് BJPയുടെ പ്രതിനിധി നോക്കുക. നമ്മൾ ഉന്നയിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ ഭരണഘടന ഉണ്ടായപ്പോൾ എന്തായിരുന്നു RSSന്റെ നിലപാട്? എന്നാണ് RSS ഈ ഭരണഘടനയെ അംഗീകരിച്ചത്? എന്തിന് ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക അംഗീകരിച്ചത് എന്താണെന്ന് കൂടി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതവിടെ അതിന് മറുപടിയില്ല അദ്ദേഹത്തിന്. രണ്ട്, അടിയന്തര കാല അവസ്ഥക്കാലത്ത് RSSന്റെ നിലപാട് എന്തായിരുന്നു? അതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് മറുപടി. അദ്ദേഹം ഇപ്പൊ കഴിഞ്ഞ ചർച്ചയിലൊന്നും മിണ്ടിയില്ല. ഇപ്പൊ പറയുന്നത് ഞാൻ എവിടെയൊക്കെയോ പിച്ചും പേയും പറയുന്നു എന്നുള്ളതാണ്. അങ്ങയുടെ നേതാക്കന്മാരുടെ ചരിത്രം പഠിക്കണം. ഞങ്ങളുടെ ചരിത്രം പഠിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. ഞങ്ങളുടെ ചരിത്രം പഠിക്കണം, ഞങ്ങളെ വിമർശിക്കണം, ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ അങ്ങ് അങ്ങയുടെ ചരിത്രം കൂടി പഠിക്കണം. പക്ഷെ പ്രശ്നം അറിയോ, ഈ മധുകർ ദേവരസ് എന്ന് പറഞ്ഞൊരു സർസംഘചാലക് ഇപ്പോ RSSന് ഉണ്ടായിരുന്നില്ല എന്നൊരു ചാനലിൽ പറഞ്ഞ പാർട്ടിയുടെ പ്രതിനിധിയാണ് ഇദ്ദേഹം. ഒരിക്കൽ ഒരു ചർച്ച വന്നപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനായിട്ടുള്ള ചർച്ചയാണെന്നാണ് എന്റെ ഓർമ്മ. ഈ ദേവരസിനെ കുറിച്ച് പറഞ്ഞപ്പോ അങ്ങനത്തെ ഒരു സർസംഘചാലക്ക് ഞങ്ങൾക്കുണ്ടായിരുന്നില്ല എന്ന് പറയുന്ന BJPയുടെ ഇപ്പോഴത്തെ പ്രതിനിധി ദേവരസ് അങ്ങനെ ഒരു കത്തെഴുതിയിട്ടില്ല എന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷെ അങ്ങേക്ക് ഈ ചർച്ച കഴിഞ്ഞൊന്ന് വായിച്ചു പഠിക്കുന്നതിന് വേണ്ടി, എങ്ങനെ മാപ്പെഴുതണം എന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, കാരണം നിങ്ങളുടെ ചരിത്രം മുഴുവൻ അതാണ്, അതിനു വേണ്ടിയിട്ട് ഞാനൊരു ബുക്ക് സജസ്റ്റ് ചെയ്യാം. 1997 മധുകർ ദേവരസ് എന്ന് വെച്ചാൽ മൂന്നാമത്തെ സർസംഘചാലക് എഴുതിയ പുസ്തകമാണ് ഹിന്ദു സംഘടൻ our സത്താവാദി രാജ്നീതി. അങ്ങയുടെ നേതാവാണ്, തെറ്റിദ്ധരിക്കരുത്. അങ്ങയുടെ സർസംഘചാലകായിരുന്ന ദേവരസിന്റെ പുസ്തകമാണ്. അതിന്റെ അവസാനം ഞാൻ ഈ പറഞ്ഞ 3 ദിവസത്തെ 3 കത്തുകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ശ്രീ പത്മനാഭൻ, അങ്ങ് അരുൺകുമാറിനോട് പോയിട്ട് ഇതിന്റെ തെളിവെടുത്തോണ്ട് വരാൻ പറയണ്ട, അങ്ങ് പോയിട്ട് അങ്ങയുടെ നേതാവിന്റെ പുസ്തകം വായിച്ചാൽ മതി. പിന്നെ ഇപ്പോഴും BJPയുടെ നേതാവായിട്ടിരിക്കുന്ന സുബ്രഹ്മണ്യൻ സ്വാമി
അല്ല, അത് ഓൺലൈനിൽ ലഭ്യമാണ്. അത് ഓൺലൈനിൽ ഇപ്പോൾ ലഭ്യമാണ്. ശ്രീ പത്മനാഭൻ, ഇവിടെ രാജു പി നായർ പറഞ്ഞ RSS അടിയന്തരാവസ്ഥയെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചു എന്ന് പറഞ്ഞ 1965 RSSന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
എന്തോ ലഭ്യമാണ്, ലഭ്യമാണ്, അത് മേടിച്ചു തരാം. വേണമെങ്കിൽ വേണമെങ്കിൽ അല്ല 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 അരുൺകുമാർ, ശ്രീ അരുൺകുമാർ, ശ്രീ അരുൺകുമാർ, ശ്രീ അരുൺകുമാർ, ഞാനൊരു ഓഫർ കൂടി പറയാം.
1973 ദേവരസ് സർസംഘചാലകാവുന്നു.
ശ്രീ അരുൺകുമാർ, ഞാനൊരു ഓഫർ കൂടി പറയുന്നു. അല്ല, ഞാനൊരു ഒരു ഓഫർ കൂടി പറയാം. ഞാൻ വേണമെങ്കിൽ അങ്ങയുടെ മൂന്നാമത് മോദി സർക്കാരിന്റെ വിജയത്തിന് ഒരു ഗിഫ്റ്റായിട്ട് ആ പുസ്തകം ഞാൻ അങ്ങേക്ക് മേടിച്ചു തരാനും തയ്യാറാണ്. വേണമെങ്കിൽ അങ്ങയുടെ അഡ്രസ്സ് അയച്ചാൽ ഞാൻ അയച്ചു തരാം.
VP Sreepadmanabhan.
അല്ല, എനിക്ക് ഈ രാജു പി നായരുടെ പിച്ചും പേരൊന്നും മറുപടിയില്ല. ഞാൻ ആനന്ദ് കൊച്ചുകുടി പറഞ്ഞ കാര്യത്തോട് പറയാം.
അല്ലല്ല, ഒരു നിമിഷം, അതങ്ങനെ പിച്ചും പെയ്യെന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്.
ബഹുമാനപ്പെട്ട ആനന്ദ് കൊച്ചുകുടി, താങ്കൾ പറഞ്ഞല്ലോ.
പിച്ചും പേയും ദേവരസാണ് പറഞ്ഞത്. പിച്ചും പേയും ദേവരസാണ് പറഞ്ഞത്.
അല്ലല്ല, താങ്കൾ തെളിവ്
ഞങ്ങളല്ല
അല്ലല്ല, ഞാൻ
ചോദിച്ചു,
പറഞ്ഞത്, പിച്ചും പേയും പറഞ്ഞ
പറയട്ടെ,
തെളിവ് ഒരു പുസ്തക
ദേവരസാണ്.
നിങ്ങൾ
രൂപത്തിൽ.
അങ്ങനെ
പറയുമ്പോൾ ഞാൻ
അല്ല, VP
പറഞ്ഞ പോലെ
മിണ്ടാതിരുന്നു. നിങ്ങൾ പറയുമ്പോൾ ഞാൻ
Sreepadmanabhan, താങ്കൾ രാജു പി
അരുൺകുമാർ അങ്ങനെ പറഞ്ഞ്
മിണ്ടാതിരുന്നു. ഞാൻ
നായരോടൊരു തെളിവ് ചോദിച്ചു.
രക്ഷപ്പെടാൻ സമ്മതിക്കരുത്.
മിണ്ടാതിരുന്നാണ്.
അദ്ദേഹം തെളിവ്
തോന്നിവാസം കാണിക്കരുത് രാജു
അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാൻ
മാത്രമല്ല, അദ്ദേഹം
പി നായർ,
സമ്മതിക്കരുത്.
പുസ്തകം തന്നെ താങ്കൾക്ക് അയച്ചു തരാമെന്നാണ് പറഞ്ഞത് VP Sreepadmanabhan.
തോന്നിവാസം കാണിക്കരുത് കേട്ടോ. Raju P Nair തോന്നിവാസം കാണിക്കരുത്. ഞാൻ മിണ്ടാതിരുന്നതാ, ഞാൻ മിണ്ടാതിരുന്നതാ.
അല്ലല്ല, അല്ല അല്ല, ആ മറുപടി വേണം.
I was quiet. നിങ്ങൾ സകല പൊട്ടത്തരം വിളിച്ച് പറയുമ്പോൾ ഞാൻ കേട്ടതാ.
ഞാൻ അരുൺകുമാറിനോടാണ്, ഞാൻ അങ്ങയോടല്ല, അരുൺകുമാറിനോടാണ് ഞാൻ പറയുന്നത്.
എനിക്ക് പറയാൻ മറുപടി പറയാൻ സമയം തരണം. മറുപടി പറയാൻ സമയം തരണം.
തീർച്ചയായും തീർച്ചയായും.
മറുപടി പറയാൻ സമയം തരണം. മറുപടി പറയാൻ സമയം തരണം.
ഞാൻ അരുൺകുമാറിനാണോ എന്താ പറയുന്നത്?
അത് ശരി.
അങ്ങനെ എന്തിനാ ഇത്ര കിടന്ന് ചെയ്യണത്?
ആ കൊച്ചുകുടി ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് കേൾക്കാൻ സൗകര്യമില്ലെങ്കിൽ എന്നോട് ചോദ്യം ചോദിക്കരുത്, മനസ്സിലായോ?
അതെ,
രാജു പി നായരോടല്ല പന്റെ ഉത്തരം, കൊച്ചുകുടിയോടാണ്. ബഹുമാനപ്പെട്ട കൊച്ചുകുടി, കെ എം ജോസഫ് രാജിവെച്ചോ?
നിങ്ങളോടല്ലല്ലോ, ഞാൻ അരുൺകുമാറിനോടാ പറഞ്ഞത്.
കെ എം ജോസഫ് രാജിവെച്ചോ? കെ എം ജോസഫ് പരസ്യമായിട്ട് അദ്ദേഹത്തിന്റെ എന്താ പറയുക വിരോധം പ്രകടിപ്പിച്ചോ? പ്രതിഷേധം അറിയിച്ചോ? 3 ജഡ്ജിമാരാണ് കൊച്ചുകുടി രാജിവെച്ചത്. Justice Grover, justice Shelat, justice Hegde. എന്തിനാ രാജിവെച്ചതെന്നറിയോ? ജസ്റ്റിസ് സിക്രി, അതായത് കേശവാനന്ദ ഭാരതി കേസിലെ പ്രധാന വിധിന്യായം പറഞ്ഞ ചീഫ് ജസ്റ്റിസ് സിക്രി പിരിഞ്ഞാൽ ആവണ്ടാണ് ഷേലത്താണ്, പിന്നെ ഗ്രോവറാണ്, പിന്നെ ജസ്റ്റിസ് ഹെഗ്ഡെയാണ്. ഇവരെ മൂന്നാളെയും ഇന്ദിരാഗാന്ധിയുടെ കിച്ചൺ ക്യാബിനറ്റ്, അടുക്കള ക്യാബിനറ്റ്. ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു പൊട്ടൻ ഉണ്ടായിരുന്നു കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ DK Barua, Devakanth Barua എന്ന ആന പൊട്ടൻ. അയാളാ പറഞ്ഞത് ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ത്യ.
അരുൺകുമാർ, ഈ മര്യാദകേട് സംഭവിക്കരുത്, മര്യാദ കൂടെ സംഭവിക്കരുത്.
ഈ അടുക്കള മന്ത്രിസഭ തീരുമാനിച്ചു.
ഇല്ല ഇല്ല ഇല്ല, തെമ്മാടിത്തരം പറയരുത്.
മൂന്നാൾക്കാരെ അതങ്ങനെ തന്നെ പറയും, അങ്ങനെ തന്നെ പറയും.
ശ്രീപത്മനാഭൻ, നിങ്ങൾക്ക് രാഷ്ട്രീയ വിമർശനമാകാം, ഞങ്ങളുടെ നേതാവിനെ അമ്മാതിരി തെമ്മാടിത്തരം പറയരുത്.
പേരും പൊട്ടൻ, പേരും പൊട്ടൻ.
നിങ്ങളെപ്പോലത്തെ വിവരം കെട്ടവൻ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന പാർട്ടിയല്ല. നിങ്ങളെപ്പോലത്തെ നരേന്ദ്രമോദിയുടെ വീട്ടിലെ തൂപ്പ് വേലക്കാരനായിട്ടുള്ള BJPയുടെ പ്രസിഡന്റ് അല്ല, കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. തെമ്മാടിത്തരം പറയുന്നോ? വീട്ടിൽ പോയി പറയണോ ഈ തെമ്മാടിത്തരം? വീട്ടിൽ പോയി പറയണം. വീട്ടിൽ പോയിട്ടുള്ളവരെ വിളിക്കണം. വേഷം കെട്ടോ? ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയില്ല, എന്നിട്ട് തെമ്മാടിത്തരം പറയുന്നോ? മര്യാദ കെട്ടവരെ സംസാരിക്കാൻ വരുന്നു ചർച്ചയ്ക്ക്.
ഓക്കെ, ശരി. ആ പ്രതിഷേധം നമുക്ക് അവിടെ അവസാനിപ്പിക്കാം. VP Sreepadmanabhan തുടരും. നമുക്ക് അൺപാർലമെന്ററി വേർഡ്സ് യൂസ് ചെയ്യേണ്ട, അങ്ങ് പറയുന്ന ആർഗ്യുമെന്റുകൾ അങ്ങ് പറയും. ഒരു നിമിഷം, ആ വീഡിയോ ഒന്ന് ഫ്രീസ് ആയിട്ടുണ്ട് നിലവിൽ. ശ്രീ VP Sreepadmanabhan, അങ്ങ് ബറുവയെക്കുറിച്ച് സൂചിപ്പിച്ച വാക്കിനകത്തൊരു അൺപാർലമെന്ററി ടേം ഉണ്ട്. ആ അൺപാർലമെന്ററി ടേം റിമൂവ് ചെയ്ത് നമുക്ക് തുടരാം, ചർച്ച തുടരാം. VP Sreepadmanabhan, അങ്ങയുടെ കണക്ഷൻ ഓക്കെ ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. തുടരാം.
Debate with Arun Kumar.